ജീവിച്ചിരിക്കുന്നവനെ എന്തിനാണ് നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? ഇത്തവണ ഭൂമികുലുക്കമുണ്ടായത് മഗ്ദലനയുടെയും യോവാന്നയുടെയും മറിയത്തിൻ്റെയും നെഞ്ചിലാണ്. ഒരിക്കലും മരിക്കില്ലെന്ന് അവർക്കുറപ്പുള്ള നിത്യസ്നേഹത്തിൻ്റെ മുമ്പിൽ സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കാനാണ് ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ അവർ കല്ലറയിങ്കലെത്തിയത്. കുരിശിൻ്റെ വഴിയിലെ സമാപന ഗാനം ചെവികളിൽ പ്രതിധ്വനിയായി മുഴങ്ങി നിൽപ്പുണ്ട്. ലോകത്തിലാഞ്ഞു വീശി സത്യമാം നാഗത്തിൻ ദിവ്യകാന്തി, സ്നേഹം തിരഞ്ഞിറങ്ങി പാവന സ്നേഹപ്രകാശതാരം. മനുഷ്യകുലത്തെ തേടിയിറങ്ങിയ ആ മഹാസ്നേഹം കല്ലറയിൽ ഒടുങ്ങി അവസാനിക്കുന്നത് അവർക്ക് ചിന്തിക്കാനാകുമായിരുന്നില്ല. അതിനാൽ കൈ നിറയെ സുഗന്ധക്കൂട്ടുമായി അവർ കർത്താവിനെ അടക്കിയ കല്ലറയിങ്കലേക്ക് വെളുപ്പിനെ ഓടിയെത്തുകയാണ്. അതെപ്പോഴും അങ്ങനെയാണ്. എല്ലാ തിരുനാളങ്ങളും ഇരുളടഞ്ഞു വീഴുമ്പോഴും ഇനിയൊരു വെട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ സ്ത്രീകൾക്കാണ് കൂടുതൽ കഴിയുന്നത്. അത് കിടന്ന അവരുടെ പ്രതീക്ഷയുടെ കനലിലേക്ക് ദൂതന്മാരുടെ ആ ചോദ്യം അഗ്നിസ്ഫുലിംഗം പോലെ വന്നു വീഴുകയാണ്. എന്തിനാണ് നിങ്ങൾ ജീവിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത്? മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ക്രിസ്തുവിന് മരണമില്ലെന്ന് മാലാഖമാർ ലോകത്തോട് പറഞ്ഞ ദിവസമാണ് ഈസ്റ്റർ ദിവസം. എന്നേക്കുമായി ഒരു പൈശാചിക ശക്തിക്കും ലോകത്തെ ഇരുൾ മൂടാനാകില്ലെന്ന്, ദൈവത്തിൻ്റെ സ്വരത്തെ അടിച്ചമർത്തിക്കളയാനാകില്ലെന്ന് ഈ പ്രപഞ്ചം മനസ്സിലാക്കിയ ദിവസമായിരുന്നു അത്. ഭക്തസ്ത്രീകളെക്കുറിച്ച് ധ്യാനിക്കാതെ ഒരു ഉയിർപ്പ് ഞായറും നാം കടത്തിവിട്ടുകൂടാ. എല്ലാം മറന്നാണ് അവർ ഓടുന്നത്. തങ്ങളുടെ ഭവനത്തെ വിഹ്വലതകൾക്ക് പോലും മറന്ന്, സ്ത്രീയായോ പന്നിയായോ എന്നെ സൃഷ്ടിക്കാത്തതിനാൽ ദൈവമേ അങ്ങേക്ക് നന്ദി പറയുന്നുവെന്ന് പ്രാർത്ഥിച്ച് പരിചയപ്പെട്ട നാട്ടിൽ സ്ത്രീകളെ ശിഷ്യകളാക്കിയ ആ ഗുരുവിനെ അവർക്കെങ്ങനെയാണ് മറക്കാനാവുന്നത്? ഈ ലോകത്തിലെ ഉച്ചനീചത്വങ്ങളെ, വർണ്ണവിവേചനങ്ങളെ, ലിംഗഭേദങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ പ്രിയപ്പെട്ട ഗുരു ഇനി ആര് ധൈര്യപ്പെടും എന്ന തേങ്ങലോടെയാവും അവർ ആ ശവകുടീരത്തിങ്കലേക്ക് ഓടിയെത്തിയത്. മരിച്ചാലും പ്രിയ ഗുരു, അങ്ങയെ ഞങ്ങൾ മറക്കില്ല എന്ന് പറയാൻ ഈ സാധു സ്ത്രീകൾക്കേ കഴിഞ്ഞുള്ളൂ. അവിടുത്തെ 12 ശിഷ്യന്മാർ അപ്പോൾ പഴയ ജോലികളിലേക്ക് തിരികെ പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലായിരുന്നു. ഫുൾട്ടൻ ജേഷീൻ്റെ സുപ്രസിദ്ധമായ ഒരു ചോദ്യമുണ്ട്: ഒരു ധാർമ്മിക പ്രതിസന്ധിയിൽ ആരാണ് കൂടെ നിൽക്കുന്നത്, സ്ത്രീയോ അതോ പുരുഷനോ? പുരുഷൻ ഭീരുവാകുമ്പോൾ സ്ത്രീ കൂടെ നിൽക്കാൻ ധൈര്യപ്പെടുന്നുവെന്ന് അദ്ദേഹം പറയുന്നു.
കുരിശിൻ ചുവട്ടിലെ സ്ത്രീകളും എട്ടാം സ്ഥലത്തെ സ്ത്രീകളും പീലാത്തോസിൻ്റെ ഭാര്യയും വേറോനിക്കയും ദൃഷ്ടാന്തങ്ങളായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് ഒടുങ്ങാത്ത പ്രത്യാശയുടെ ആദ്യ സന്ദേശവാഹകരായി ദൈവം തമ്പുരാൻ സ്ത്രീകളെ തിരഞ്ഞെടുക്കുന്നത്. ഉയിർപ്പിനു ശേഷം ഈശോ എന്തുകൊണ്ട് ആദ്യം ഒരു സ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന ചോദ്യത്തിന് മറ്റെന്ത് കാരണമാണ് നമുക്ക് നൽകാനുള്ളത്? ഗലീലയിലായിരുന്നപ്പോൾ ഈശോ പറഞ്ഞ വാക്കുകൾ ഓർമ്മിപ്പിച്ചത് സ്ത്രീകൾ ഓർത്തു. അവർ കല്ലറ വിട്ട് വലിയ ഭയത്തോടും സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. കുരിശിൽ മരിച്ച നസ്രായനായ ഈശോ മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന അത്ഭുതാവഹവും അവർണ്ണനീയവുമായ സന്ദേശം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക്, കാലങ്ങളിൽ നിന്ന് കാലങ്ങളിലേക്ക്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വർണ്ണനാതീതമാണ് ഉയർപ്പിൻ്റെ സന്ദേശം. ഒരിക്കലും അവസാനിക്കാത്ത പ്രത്യാശയുടെ സന്ദേശമാണ് അത് ലോകത്തിന് നൽകിയത്. ക്രിസ്തുമതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ: ഉയിർപ്പ്. നിരാശയിലും വിഷാദത്തിലും സഹനങ്ങളിലും കഴിയുന്ന സർവ മനുഷ്യരോടും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പറയുന്നു, നീ നിരാശനാകരുത്, നീ വിഷണ്ണനാകരുത്, പ്രതീക്ഷയോടെ കാത്തിരിക്കൂ, ഒരു മൂന്നാം നാൾ നിനക്കുയർപ്പുണ്ടാകും. എല്ലാ കഴുമരങ്ങളും ഒരിക്കൽ ഒടിഞ്ഞു പോകും, എല്ലാ കബറിടങ്ങളും സത്യമായും ഒരിക്കൽ തകർക്കപ്പെടും. വിഷാദത്തിൻ്റെ മരുഭൂമികളിൽ നിന്ന്, ദുഃഖത്തിൻ്റെ നിലയില്ലാ കയങ്ങളിൽ നിന്ന് ഒരു നാൾ, ഒരു നാൾ സത്യമായും ഫീനിക്സ് പക്ഷിയെപ്പോലെ നീ ചിറകടിച്ചുയരും. സത്യമായും നിനക്കൊരു ഉയർപ്പുണ്ടാകും. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ പ്രതീക്ഷയോടെ തരണം ചെയ്യൂ. ഇതാണ് പ്രിയമുള്ളവരെ ഉയിർപ്പിൻ്റെ മഹത്തായ, മഹനീയമായ, അതുല്യമായ സന്ദേശം. ക്രിസ്തുവിൻ്റെ ഉയിർപ്പിനെ സാക്ഷി നിർത്തി എത്രയോ അടിമച്ചങ്ങലകളാണ് പൊട്ടിച്ചെറിയപ്പെട്ടത്. മാർട്ടിൻ ലൂഥർ കിങ്ങിൻ്റെ വിശ്വപ്രസിദ്ധമായ പ്രസംഗം അറിയാതെ ഓർമ്മിച്ചു പോവുകയാണ്. നാം ഇന്നിൻ്റെയും നാളെയുടെയും ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കുന്നവരാണെങ്കിലും എനിക്കൊരു സ്വപ്നമുണ്ട്. എല്ലാ മനുഷ്യരും സമന്മാരായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന ആത്മപ്രകാശിതമായ സത്യത്തിലേക്ക് ഒരു നാൾ ഈ നാട് ഉയരുമെന്ന സ്വപ്നം. ഒരു നാൾ ജോർജിയയിലെ ചുവന്ന കുന്നുകളിൽ പഴയ അടിമയുടെ കുഞ്ഞുങ്ങളും പഴയ ജന്മിയുടെ കുഞ്ഞുങ്ങളും സാഹോദര്യത്തിൻ്റെ മേൽക്കൂരയ്ക്ക് ചുറ്റും ഒരുമിച്ചിരിക്കുമെന്ന സ്വപ്നം. എനിക്കൊരു സ്വപ്നമുണ്ട്. ക്രിസ്തുവിൻ്റെ ഉയിർപ്പിൻ്റെ അടിസ്ഥാന തത്വത്തിൽ, ബൈബിൾ ചൈതന്യത്തിൽ അതിമനോഹരമായി കോർത്തിണക്കപ്പെട്ട ഈ പ്രസംഗത്തിൻ്റെ ധ്വനിയിൽ ജോൺ എഫ് കെന്നഡി വർണ്ണവിവേചന നിരോധന നിയമത്തിൽ ഒപ്പുവെക്കുമ്പോൾ യൂദയായിലെ പുതുക്കല്ലറയുടെ മുകളിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരുന്നു.
ഒരു നാൾ എനിക്കൊരു ഉയർപ്പുണ്ടാകും എന്ന പ്രത്യാശയുടെ ചിന്തയാണ് മനുഷ്യജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. പ്രത്യാശ നശിക്കുന്നിടത്ത് ജീവിതങ്ങൾ അവസാനിപ്പിക്കപ്പെടുന്നു. ശവപ്പെട്ടികളുടെ മുകളിൽ പോലും വിളക്ക് തെളിച്ചു വയ്ക്കുന്ന ദിവസമാണ് ഉയർപ്പ് ഞായർ. അനശ്വരതയുടെ അവസാനിക്കാത്ത ശംഖുലിയാണത്. കാലം ക്രിസ്തുവിലെത്തിയപ്പോൾ മരണം അവസാന വാക്കല്ലെന്ന് ലോകമറിഞ്ഞു. അധികാരത്തിൻ്റെയും അടിമത്തങ്ങളുടെയും ധിക്കാരത്തിൻ്റെയും ലോകം ക്രിസ്തുവിൻ്റെ കല്ലറയ്ക്ക് മുമ്പിൽ മുട്ടുവിറച്ചു നിൽക്കുകയാണ്. 1000 സൂര്യചന്ദ്രപ്രഭയോടെ യൂദയാ കല്ലറയുടെ മുകളിൽ അവസാനിക്കാത്ത പ്രതീക്ഷകളുടെ പതാകയുമേന്തി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.